അമേരിക്ക, ദക്ഷിണ കൊറിയ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങൾ നമ്മുടെ ഇന്ത്യയുടെ അടുത്ത് ഇപ്പോൾ ഒരു മിസൈൽ വേണമെന്ന ആവശ്യവുമായി എത്തിയിരിക്കുകയാണ്. എന്നാൽ ഇവർക്ക് വേണ്ടത് ഇന്ത്യയുടെ മിസൈലല്ല, മറ്റൊരു രാജ്യത്തിന്റെ മിസൈലാണ്. ഈ രാജ്യത്തിന്റെ മിസൈൽ ഇപ്പോൾ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ മറ്റൊരു രാജ്യത്തിന്റെ സഹായത്തിനായി കൊടുത്തതാണ്. എന്നാൽ ഇതിപ്പോൾ തിരിച്ച് ഇവർക്ക് വമ്പൻ പണി നൽകിയിരിക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിനിടയിൽ ചൈന നൽകിയ P L fifteen beyond visual range air to air മിസൈലുകൾ ഇന്ത്യയിൽ വന്ന് പതിച്ചത്, അതായത് ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഇത് ഉപയോഗിച്ചത് നമ്മളെല്ലാവരും കണ്ട വാർത്തകളാണ്. പാകിസ്ഥാൻ ഇങ്ങനെ ഇന്ത്യക്ക് എതിരെ ഉപയോഗിച്ച ഈ പി എൽ ഫിഫ്റ്റീൻ മിസൈലുകളെ ഇന്ത്യയുടെ ഇ ഡബ്ല്യു, അതായത് ഇലക്ട്രോണിക് വാർഫെയർ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇന്ത്യൻ വ്യോമസേന ഇതിനെ വിജയകരമായി നിർവീര്യമാക്കുകയായിരുന്നു. അങ്ങനെ ഈ മിസൈലുകൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലായി വന്ന് പതിക്കുകയായിരുന്നു. ഈ പതിച്ച മിസൈലുകളിൽ കേടുകൂടാതെ പതിച്ച മിസൈലും കുറച്ച് നാശനഷ്ടങ്ങളോടുകൂടി പതിച്ച മിസൈലുമുണ്ട്. പാകിസ്ഥാന്റെ J F seventeen block three, J ten C E തുടങ്ങിയ പാകിസ്ഥാന്റെ വ്യോമസേന ജെറ്റുകളിൽ നിന്നാണ് ഈ മിസൈലുകൾ വിക്ഷേപിച്ചത്. ഈ പി എൽ ഫിഫ്റ്റീൻ എ മിസൈലുകളുടെ ഡേറ്റാ ലിങ്കും സീക്കറും നമ്മുടെ ഇന്ത്യൻ വ്യോമസേനയുടെ ഇ ഡബ്ല്യു സംവിധാനങ്ങൾ ഫലപ്രദമായി തടസ്സപ്പെടുത്തുകയായിരുന്നു. ചൈന ഉപയോഗിച്ചുകൊണ്ടിരുന്ന നൂതനമായ പി എൽ ഫിഫ്റ്റീൻ മിസൈലിന്റെ കയറ്റുമതി വകഭേദമായ പി എൽ ഫിഫ്റ്റീൻ ഇ ആണ് ചൈന പാകിസ്ഥാന് നൽകിയത്. അതായത് ഇതിന്റെ ദൂരപരിധി എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ ആണ്. ഇതിൽ സജീവമായ ഇലക്ട്രോണിക് സ്കാൻ അറേ റഡാർ സീക്കറും മിഡ് കോഴ്സ് അപ്ഡേറ്റുകൾക്കായി ടു വേ ഡേറ്റ ലിങ്ക് എന്നിവയൊക്കെയുണ്ട്. ഈ സവിശേഷതകളൊക്കെ ഉണ്ടായിരുന്നിട്ടും ഇന്ത്യയുടെ ശക്തമായ ഇ ഡബ്ല്യു മിസൈലിന്റെ മാർഗനിർദ്ദേശ സംവിധാനങ്ങൾ തടസ്സപ്പെടുത്തുകയായിരുന്നു. ഇന്ത്യയുടെ റാഫേലിനെതിരെയും സുഖോയ് തേർട്ടി എം കെക്കെതിരെയുമാണ് പാകിസ്ഥാൻ ഈ മിസൈലുകൾ തൊടുത്തുവിട്ടത്. ഇന്ത്യയിൽ പതിച്ച ഈ മിസൈലുകളിൽ പഞ്ചാബിലെ ഹോഷിയാർപൂരിൽ നിന്ന് കണ്ടെടുത്ത മിസൈൽ കേടുകൂടാത്ത മിസൈലായിരുന്നു. ഇതിൽ propulsion system, data link, inertial reference unit, seeker section തുടങ്ങിയ നിർണായക ഘടകങ്ങൾ ഉണ്ടായിരുന്നു. കൂടാതെ അതേ മേഖലയിൽ നിന്ന് കുറഞ്ഞത് മൂന്നോ നാലോ പി എൽ ഫിഫ്റ്റീൻ ഇ മിസൈലുകൾ കൂടി കണ്ടെടുത്തു. എന്നാൽ ഇവയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. പക്ഷേ സ്ഫോടനത്തിന്റെ സൂചനകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് സൂചിപ്പിക്കുന്നത് മിസൈലുകൾ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ നിന്ന് പരാജയപ്പെടുകയായിരുന്നു എന്നാണ്. അല്ലെങ്കിൽ പറക്കലിന്റെ മധ്യത്തിൽ വെച്ച് ഇത് പ്രവർത്തനരഹിതമായി പോയി. അതായത് ഇന്ത്യയുടെ ഇ ഡബ്ല്യു ഇടപെടൽ മൂലമാകാം ഇത് നിരുപദ്രവകാരിയായി തകർന്നത് എന്നാണ്. ഇന്ത്യയുടെ റാഫേലിന്റെ സ്പെക്ട്ര ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം ഈ പി എൽ ഫിഫ്റ്റീൻ ഇയുടെ എ ഇ സി സീക്കറിനെ നശിപ്പിക്കുകയായിരുന്നു. ഇങ്ങനെ ഇപ്പോൾ കേടുകൂടാതെ കിട്ടിയിരിക്കുന്ന ചൈനയുടെ ഈ പി എൽ ഫിഫ്റ്റീൻ ഇ മിസൈലിന്റെ സാങ്കേതിക വിദ്യ പഠിക്കാനുള്ള അപൂർവ അവസരം ഇന്ത്യക്ക് ലഭിച്ചിരിക്കുകയാണ്. ഈ മിസൈലിന്റെ പ്രൊപ്പൽഷൻ കാര്യക്ഷമത, സീക്കർ അൽഗോരിതങ്ങൾ, ഡേറ്റാ ലിങ്ക് എൻക്രിപ്ഷൻ എന്നിവ മനസ്സിലാക്കുന്നതിനായി ഇന്ത്യയുടെ ഡി ആർ ഡി ഒ ഇതിന്റെ അവശിഷ്ടങ്ങൾ വിശകലനം ചെയ്യുന്നുമുണ്ട്. ഈ അവസരത്തിലാണിപ്പോൾ അമേരിക്കയും ദക്ഷിണ കൊറിയയും ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ചൈനയുടെ ഈ മുന്നേറുന്ന പ്രതിരോധ സാങ്കേതിക വിദ്യ മനസ്സിലാക്കുന്നതിനു വേണ്ടി ഇതിന്റെ അവശിഷ്ടങ്ങൾക്ക് വേണ്ടി താല്പര്യം പ്രകടിപ്പിച്ചപ്പോൾ ഈ മിസൈൽ തങ്ങൾക്ക് വേണമെന്ന ആവശ്യവുമായി ഇന്ത്യയുടെ അടുത്ത് എത്തിയിരിക്കുന്നത്. ചൈനയുടെ ഈ മിസൈലുകളൊക്കെ നഷ്ടപ്പെട്ട അവസരത്തിൽ ചൈന ഒരു അവകാശവാദവുമായി മുന്നോട്ട് എത്തിയിരുന്നു. അതായത് പാകിസ്ഥാന് ഇതൊന്നും ഉപയോഗിക്കാൻ അറിയില്ല, അതുകൊണ്ടാണ് ചൈനയുടെ മിസൈലുകളെല്ലാം പരാജയപ്പെട്ടത് എന്ന്. അതായത് ഈ മിസൈലുകളെല്ലാം ഉപയോഗിച്ചിരുന്നത് ജെ എഫ് സെവൻറ്റീൻ തുടങ്ങിയ വിമാനങ്ങളിൽ നിന്നാണല്ലോ. ഇതിന് നൂറ് മുതൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ കണ്ടെത്തൽ പരിധിയുള്ള K L J seven A A E S A റഡാറാണ് ഉള്ളത്. ഒരുപക്ഷെ ഇത് കൃത്യമായ മാർഗനിർദ്ദേശം ഇതിന് നൽകാൻ സാധിക്കാത്തത് കൊണ്ടായിരിക്കാം ഈ പി എൽ ഫിഫ്റ്റീനിയുടെ ഫലപ്രാപ്തി കൂടുതൽ പരിമിതപ്പെടുത്തിയേക്കാം എന്ന അവകാശവാദങ്ങളൊക്കെ ചൈന ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഇതിപ്പോൾ ഇന്ത്യക്കും അതുപോലെ തന്നെ അന്താരാഷ്ട്ര രാജ്യങ്ങൾക്കൊക്കെ ചൈനയുടെ പി എൽ ഫിഫ്റ്റീൻ ഇ മിസൈലിന്റെ സാങ്കേതിക വിദ്യ മനസ്സിലാക്കാനുള്ള നല്ലൊരു അവസരമാണ് തുറന്നു കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങളെല്ലാം ഇത് പ്രയോജനപ്പെടുത്തും എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ഇതുപോലെ പ്രതിരോധ വാർത്തകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.